എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചരിത്രപുരുഷനായ കടമറ്റത്ത് കത്തനാരുടെ നാട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മൂവാറ്റുപുഴ എറണാകുളം റൂട്ടിൽ മൂവാറ്റുപുഴയിൽ നിന്നും 10 കിലോമീറ്റർ അകലെ കോലഞ്ചേരിക്കടുത്താണ് കടമറ്റം സ്ഥിതി ചെയ്യുന്നത്. കടമറ്റം വലിയ പള്ളിയുടെ അടുത്തായി ആണ് ഈ കടമറ്റം പോയോടം പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം വലിയ പള്ളിയിൽ നിന്നും ഒരു 150 മീറ്റർ മാറിയാണ് ഈ കടമറ്റം പോയോടം പള്ളിയുള്ളത്. കടമറ്റത്ത് അച്ഛൻ്റെ വീടിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ ഈ കടമറ്റം പോയോടം പള്ളിയുള്ളത്. കടമറ്റം പോയോടം പള്ളി എന്ന പേരുണ്ടായതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പള്ളിയോട് ചേർന്നുള്ള മതിലിനോട് ചേർന്ന ഒരു കിണറുണ്ട്. ഈ കിണറിലൂടെയാണ് കടമറ്റത്ത് കത്തനാർ പാതാളം സന്ദർശിക്കാൻ പോയിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതിനാലാണ് കടമറ്റം പോയോടം പള്ളി എന്ന് ഈ പള്ളി അറിയപ്പെടുന്നത്. കത്തനാരുടെ ഭക്തർ കൂടുതലും ക്രിസ്ത്യാനികളല്ലാത്തവർ ഇവിടെ ജീവനുള്ള കോഴിയെ തലയറുത്ത് കിണറ്റിലേക്ക് എറിയുകയും നന്ദി സൂചകമായി നാണയത്തുട്ടുകളും ചാരായ കുപ്പികളും കിണറ്റിലേക്ക് എറിയുകയും ചെയ്യാറുണ്ട്. ഇപ്പം ഇവിടെ ഇത്തരം പരിപാടികളെല്ലാം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കിണറിന് ചുറ്റും വേലിയൊക്കെ കെട്ടി കിണറിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിലാണ് ആക്കിയിരിക്കുന്നത്. ഇതാണ് ഈ കിണർ. ഇത് നേരത്തെ പള്ളിയിൽ നിന്നും പള്ളിയുടെ ഗ്രൗണ്ട് നിരപ്പിൽ നിന്നും താഴെയാണ് ഈ കിണർ സ്ഥിതി ചെയ്തിരുന്നത്. ഇത് പൊക്കി പള്ളിയുടെ നിരപ്പിലാക്കിയിരിക്കുന്നതാണിപ്പോൾ. ഇതിനൊരു മൂടിയും വെച്ചിരിക്കുന്നു. ഇപ്പം നേരത്തെ കടമറ്റത്ത് കത്തനാർ ജീവിച്ചിരുന്ന വീടിൻ്റെ അതേ സ്ഥലത്താണ് ഈ കടമറ്റം പോയോടം പള്ളി ഉള്ളത്. ഈ സ്ഥലത്താണ് കടമറ്റത്തച്ഛൻ്റെ വീട് ഉണ്ടായിരുന്നത്. 9-ാം നൂറ്റാണ്ടിലാണ് കടമറ്റത്തച്ഛൻ ജീവിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലാണ് കടമറ്റത്തച്ഛനെ പറ്റി പരാമർശിച്ചിരിക്കുന്നത്. പള്ളിയുടെ പുറകുവശമൊക്കെ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പള്ളി മതിലിനോട് ചേർന്ന് താഴേക്കിറങ്ങിയാൽ കിണറിൻ്റെ ആരംഭം കാണാം. കിണർ സത്യത്തിൽ താഴെ ഇത്രയും ശകലം പൊക്കമുള്ളൂ. പള്ളിയുടെ മതിലിൽ നിന്ന് ഒത്തിരി താഴെയായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഇപ്പം കാണുന്ന ഈ സ്ഥിതി എന്ന് പറഞ്ഞാൽ കിണർ മുകളിലേക്ക് പൊക്കി പള്ളിയുടെ നിരപ്പിലേക്ക് ആക്കിയിരിക്കുകയാണ്. കിണറിനൊരു മൂടിയും വെച്ചിരിക്കുന്നു. ഇപ്പോൾ കിണറിനുള്ളിലേക്ക് ഭക്തർക്കൊന്നും എറിയാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് കിണറിൻ്റെ സൈഡിലൊരു ചില്ല് പോലെ ഒരു സംഭവം പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെ അകത്തേക്ക് നോക്കാം. ഇതിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു ഗുഹ പോലെയുണ്ട്. ഇവിടെ എന്തോ കർമ്മങ്ങൾ നടത്തിയതിൻ്റെ കുറേ ചാരവും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകം കാണാൻ പറ്റില്ല. ഈ ചില്ലുണ്ടെങ്കിൽ അകത്തേക്ക് നോക്കിയാൽ കാര്യമായിട്ടൊന്നും കാണാനൊന്നും സാധിക്കുകയൊന്നുമില്ല. ഇതെല്ലാം അടച്ചിരിക്കുന്നു.
കടമറ്റത്തച്ഛൻ്റെ ഭക്തരായ ഒരുപാട് ആൾക്കാർ ഈ പള്ളിയിൽ വന്ന് ആഭിചാര കർമ്മങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരിക പതിവുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളല്ലാത്ത ഭക്തരാണ് കൂടുതൽ ആഭിചാര കർമ്മങ്ങൾക്കായി ഇവിടെ വന്നുകൊണ്ടിരുന്നത്. 9-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിലെ കുന്നത്ത് താലൂക്കിൽപ്പെട്ട ഒരു പ്രദേശമായിരുന്നു കടമറ്റം. കടമറ്റം പ്രദേശത്ത് താമസിച്ചിരുന്ന അനാഥനും ദരിദ്രനുമായ ഒരു ബാലനായിരുന്നു പൗലോസ് എന്ന കടമറ്റത്തച്ഛൻ. കടമറ്റത്തച്ഛനെ ആ ഇടയ്ക്ക് കടമറ്റം പള്ളിയിലെ വികാരി അച്ഛൻ ഏറ്റെടുക്കുകയും അദ്ദേഹത്തെ ഒരു ഡീക്കനായി നിയമിക്കുകയും ചെയ്തു. ഈ കിണറിൻ്റെ ഉള്ളിലൂടെയാണ് അദ്ദേഹം പാതാള സന്ദർശനമായി പോയിരുന്നത്. ഇതാണ് കടമറ്റം പള്ളിയുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇന്നൊരു ദുഃഖവെള്ളിയാഴ്ച ദിവസമാണ്. അധികം ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും തന്നെ കടമറ്റം വലിയ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇതാണ് പള്ളിയിൽ നിന്ന് പുറത്തേക്കുള്ള പള്ളിയിൽ നിന്നുള്ള കാഴ്ച.